അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയുവാനും നല്ലത് പ്രചരിപ്പിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, ഒരുപാട് ആൾക്കാരും മുടങ്ങാതെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവരുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു താല സ്വാലിഹീങ്ങളാക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും പരിശുദ്ധ ഇൽമിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുന്നതായ ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നവൻ്റെ മുന്നിൽ ഒരു മറവുണ്ടായിരിക്കൽ ഭയങ്കര വലിയ കൂലിയാണ്, പ്രതിഫലമാണ്. നിസ്കരിക്കുന്നവൻ്റെ മുന്നിൽ മറവുണ്ടായിരിക്കൽ, മറയിൻ്റെ പിന്നിലാണ് നിസ്കരിക്കേണ്ടത്. വനുദിബ സുന്നത്ത വനുദിബ ലിൽ മുസല്ലി, നിസ്കരിക്കുന്നവനിക്ക് സുന്നത്താകപ്പെടും. അതായത് നിസ്കാരം ഉദ്ദേശിക്കുന്നവനിക്ക് സുന്നത്താണ്. തവജ്ജുലി നവി ജിദാരി, മതിൽ പോലോത്തയിലേക്ക് മുന്നിടൽ സുന്നത്താണ്. മതിൽ പോലോത്തയിലേക്ക് ഇനി മനുഷ്യൻ്റെ മുന്നിൽ ഒരു മനുഷ്യനെ മറയായി അതിൻ്റെ പിന്നിൽ നിസ്കരിച്ചാൽ കൂലി കിട്ടുമോ ഇല്ലേ? ഹയവാനിലേക്ക് മുന്നിട്ടാൽ അത് സാത്തിറായി പരിഗണിക്കുമോ ഇല്ലേ എന്ന് ഫിഖ് മസലിൽ വലിയൊരു ചർച്ചാ വിഷയമാണ്. ഒരു ജീവിയെ ഒരാളുടെ, നമ്മൾ സാധാരണ പള്ളിയിലെ പുറയിലെല്ലാം നിസ്കരിക്കുന്ന ഒരാളെ ബയ്യെന്നല്ലേ നിസ്കരിക്കുന്നുണ്ട്, എന്നാൽ അത് പരിഗണിക്കുമോ ഇല്ലേ? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ല പറയുകയാണ്. ശരിക്കും ഈ ക്ലാസ് എല്ലാം മുഴുവനും ക്ലാസ് കേൾക്കണം, ഒരുപാട് അറിവുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, പകുതി കേൾക്കരുത്. ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹു തആല പറയുന്നു, ഹയവാനെ കൊണ്ട്, അതായത് ഒരു മനുഷ്യൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീൻ്റെ മുമ്പിൽ, ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പിന്നിൽ നിസ്കരിച്ചാൽ അത് സാത്തിറായിട്ട് അതിനെ പരിഗണിക്കും, മറവെച്ചതിൻ്റെ കൂലി കിട്ടുമെന്ന്. എന്നാൽ ഇമാം റംലി ഇമാമും ബഹുമാനപ്പെട്ട ഇമാം സിയാദ് ഇമാമും എതിർപ്പാണ്. അവർ പറയുന്നത് ഹയവാനെ കൊണ്ട് മറയായിട്ട് പരിഗണിക്കൂല. അതിനുശേഷം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഒരു മനുഷ്യൻ്റെ അല്ല ഒരു സ്ത്രീക്ക് മുന്നിട്ടോ ഒരു മനുഷ്യനിക്ക് മുന്നിട്ടോ നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണെന്നും പറഞ്ഞവരുണ്ട്. ഇപ്പൊ പറഞ്ഞത് മതിലുണ്ട്, മതിലിലേക്ക് മുന്നിട്ടിട്ടാണ് നിസ്കരിക്കേണ്ടത്, അതാണ് മറ ഒന്നാമത്തെ സ്ഥാനം.
അല്ലെങ്കിൽ ഔ അമൂദിൻ, അല്ലെങ്കിൽ തൂണുപോലോത്തത്. അത് എന്തിനാൽ? മിൻകുല്ല സാഹിസിൻ, എല്ലാ പൊന്തി നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന, വെളിവായി നിൽക്കുന്ന ഒന്നല്ലത്തിനാൽ. അങ്ങനെയുള്ള ഒന്നിൻ്റെ പിന്നിലാണ് നിസ്കരിക്കണം, മുന്നിട്ട് നിസ്കരിക്കണം. അതിൻ്റെ ഉയരം എത്രയാണോ അതിൻ്റെ ഉയരം തൂലി ഇർത്തിഫാഹി, അതിൻ്റെ ഉയർച്ചയുടെ നീളം സുലുസാ സിറായിൻ, സുലുസാ സിറായിൻ, ഒരു മുളത്തിൻ്റെ 2/3 ഭാഗം ഉയർച്ച ഉണ്ടായിരിക്കലാണ്. ഒരു മുളത്തിൻ്റെ 2/3 ഭാഗം ഉയർച്ച ഉണ്ടായിരിക്കണം. ആ വിധത്തിൽ ഉയരം വേണം. അതിൻ്റെ പിന്നിലാണ് മുന്നിട്ടിട്ടാണ് നിസ്കരിക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ടല്ലോ? സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർച്ച, ഒരു മുളത്തിൻ്റെ 2/3 ഭാഗമാണ് ഉയർച്ച, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ. എന്നാൽ ഈ നിസ്കരിക്കുന്നവൻ്റെയും ആ മറൻ്റെ ഇടയിലുള്ള ദൂരം എത്രയാണ്? അവൻ്റെ ദൂരം, വിദൂരം എത്രയാണ്? എത്രയായിരിക്കണം? സലാസത്ത് അസുറയിൻ ഫാഖല്ലു, 3 മുളം അല്ലെങ്കിൽ 3 മുളത്തിനേക്കാൾ കൂടുതലായിരിക്കണം. 3 മുളമായിരിക്കണം, 3 മുളത്തിനേക്കാൾ താഴ്ന്നായിരിക്കണം. 3 മുളത്തിനേക്കാൾ കൂടുതലായാൽ മറവെച്ചതിൻ്റെ കൂലി കിട്ടൂല. നിസ്കരിക്കുന്നവൻ്റെ മുന്നിൽ മനസ്സിലാകുന്നുണ്ടല്ലോ, നിസ്കരിക്കുന്നവൻ്റെ മുന്നിൽ അതിൻ്റെ വിദൂരമാണ് പറയുന്നത്, നീളം പറഞ്ഞ് ഉയർച്ച പറഞ്ഞ്. അത് എവിടെ വേണം മറ ഉണ്ടായിരിക്കേണ്ടത്? 3 മുളമാണ്. 3 മുളത്തിനേക്കാളും അല്ലെങ്കിൽ കുറച്ചും. എന്നാൽ 4 മുളമുണ്ട്, 5 മുളമുണ്ട്, എന്നാൽ മറവെച്ചതിൻ്റെ കൂലി കിട്ടൂല. അപ്പൊ എവിടെ മുതലാണ് തുടങ്ങുന്നത്? മറ അവൻ്റെ അക്കിബ് വരെയാണ് കണക്കാക്കുന്നത്. അക്കിബ് അല്ലെങ്കിൽ അവൻ്റെ മടമ്പ്, മടമ്പ് മുതൽക്കാണ് കണക്കാക്കുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുമുല്ലാ അതാണ് അഭിപ്രായപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൊയ്ൻ സൈനുദ്ദീൻ ബഹുമാനപ്പെട്ട മുസന്നിഫറുകളും റാജിയാക്കുന്നത് ഈ അഭിപ്രായത്തിനെയാണ്. മടമ്പല്ല, കാലിൻ്റെ വിരലാണ് അവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റംലി ഇമാം തങ്ങൾ തൻ്റെ നിഹായ എന്നുള്ള കിതാബിൻ്റെ അകത്ത് പറയുന്നത് കാണാം. ഇത് നിന്ന് നിസ്കരിക്കുന്നവൻ്റെ വിഷയമാണ് പറഞ്ഞത്. ഇനി ഇരുന്ന് നിസ്കരിക്കുന്നവനോ അവൻ്റെ ചന്തി മുതൽക്കാണ് കണക്കാക്കുന്നത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പൊ 3 മുളം കണക്കാക്കപ്പെടുന്നത്. ഇനി ഇവിടെ എല്ലാവരും മനസ്സിലാക്കണം, ജിദാറ് മതിലില്ല, അല്ലെങ്കിൽ പൊന്തിനിൽക്കുന്ന തൂണ് പോലത്തതില്ല, എന്നാൽ മുസല്ല ഇട്ടിട്ട് നിസ്കരിക്കണം. ഇനി അതുമില്ലെങ്കിൽ അവിടെ അവൻ്റെ മുന്നിൽ എന്താക്കണം? ഒരു വര വരക്കണമെന്നാണ് ഫിഖിൻ്റെ കിതാബിൽ പറയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ നിങ്ങൾ എഡിങ്ങിൽ കണ്ടതുപോലെ, തമ്പലയിൽ കണ്ടതുപോലെ, മറ ഒരാളുടെ മുന്നിൽ നിസ്കരിച്ചാൽ അത് മറയായിട്ട് പരിഗണിക്കുമോ ഇല്ലേ? അതാണ് എന്നത്തെ വിഷയം.
മറ വേണം. ഇപ്പൊ പറഞ്ഞേ മതില് അല്ലെങ്കിൽ തൂണ്, അത് ഇല്ലെങ്കിലാണ് ഒരാളുടെ മുന്നിൽ നിസ്കരിച്ചാൽ കൂലി കിട്ടുക. ഇനി മതിലുണ്ട്, തൂണുണ്ട്, ഇനി അത് ഇരിക്കെ ഒരാളുടെ മുന്നിൽ ഒരാളെ ഒരു ജീവിൻ്റെ ഒരു മനുഷ്യൻ്റെ മുന്നിൽ അത് മറയായിട്ടാണ്, മറയിൻ്റെ പിന്നിലാണ് നിസ്കരിക്കുന്നത്. എന്നാൽ അതെനിക്ക് കൂലി കിട്ടൂല. കാരണം തർത്തീബ് വേണമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ പറയുന്നത്. ഇതിൽ തർത്തീബുണ്ട്. ജിദാറ്, തൂണ് പോലോത്തത് അങ്ങനത്തെ ഉള്ളത് ഇല്ലെങ്കിലാണ് എന്താക്കേണ്ടത്? ഒരു ജീവിയെ മറയായിട്ട് പരിഗണിക്കാം. ബഹുമാനപ്പെട്ട ഇമാം റംലി ഇമാം തങ്ങളുടെ അഭിപ്രായം അങ്ങനെയല്ല, തർത്തീബിന്റെ ആവശ്യമില്ല. എന്താ, അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും മനുഷ്യനെ ജീവിയായിട്ട് എന്താക്കാം, എന്താ അവരുടെ അടുക്കൽ എന്തില്ല, തർത്തീബില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. മനുഷ്യനെ മറയാക്കിയിട്ട് നിസ്കരിച്ചാൽ അതെന്താകും? പറ്റും. ആരുടെ അഭിപ്രായമാണ്? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമിന്റെ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ റഹിമഹുല്ലാഹു തങ്ങളുടെ അഭിപ്രായമാണ്. റംലി ഇമാം പറയുന്നു അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഹയവാനെ സാത്തിറായിട്ട് മറയായിട്ട് പരിഗണിക്കൂല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടതായ മോമിനീങ്ങളെ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം മതിലുണ്ട്, തൂണ് പോലോത്തതുണ്ട്, എന്നാൽ അവിടെ പിന്നെ എന്താക്കുന്നു? മനുഷ്യന്റെ പിന്നാലെ നിസ്കരിക്കുന്നുണ്ട്, എന്നാൽ അത് പരിഗണിക്കൂല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറയുന്ന ഫിഖിന്റെ കിതാബിൽ. ഇനി ഇത് ഇല്ലെങ്കിൽ മതിലുണ്ട്, മതിലില്ല, മതിലിന്റെ സൈഡിൽ ഫുള്ള ആളാണ്, തൂണിലും അവിടെ നിന്ന് നിസ്കരിക്കുന്നുണ്ട്, എന്നാൽ ഒരു മനുഷ്യനെ മറയായിട്ട് എന്താക്കാം? നിസ്കരിക്കാം. ഇതിരിക്കുമ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. എന്നാൽ അങ്ങനെ നിസ്കരിച്ചാൽ കൂലി കിട്ടൂല, എന്നാൽ അത് മറയായിട്ട് പരിഗണിക്കൂല, എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരാൾ വിട്ടുകിടന്നാലും എന്തല്ല, ഹറാമല്ല എന്നും പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അപ്പൊ മനസ്സിലാകുന്നുണ്ടല്ലോ, ഹയവാനെ സാത്തിറായി പരിഗണിക്കുമെന്ന് പറഞ്ഞ ഇമാമാണ് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ. ഇമാം റംലി ഇമാം തങ്ങൾ പറയുന്നുണ്ട് അതെന്താക്കാൻ വേണ്ടി പറ്റൂല, മറയായിട്ട് പരിഗണിക്കാൻ വേണ്ടി പറ്റൂല. ഒരാളുടെ ഒരു മനുഷ്യന്റെ പിന്നിൽ മുന്നിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പാടില്ല എന്നും ചില ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഹനഫി മതത്തിൽപ്പെട്ട ഇമാമിങ്ങൾ പറയുന്നതുണ്ട്. അങ്ങനെ ചില പള്ളികൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എൻ്റെ മുന്നിൽ നിസ്കരിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ വലിയൊരു ചർച്ചാവിഷയം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, ഇത് ഫത്ഹുൽ മുഈനിൽ നിന്നുള്ളതായ ഇബാറത്ത്, ഒരുപാട് ഇമാമിങ്ങളുടെ ഇബാറത്തുകളുടെ അവരുടെ കിതാബിൽ നിന്നുണ്ടായ മസ്അലയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യം പറയുവാനും നല്ലത് പ്രചരിപ്പിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വല്ല സംശയങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, പഠിക്കുക, എന്താണ് നിങ്ങൾ മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം ഇങ്ങനെ ഒരു ചർച്ചയുണ്ടായി. ഹയവാനെ കൊണ്ട് മുന്നിട്ട് നിസ്കരിച്ചാൽ, ഒരു മനുഷ്യനെ മുന്നിട്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹിയാവൂല, പ്രതിഫലം കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ക്ലാസ് ഇന്ന് എടുത്ത. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.